എല്ലാവർക്കും പ്രഭാതവന്ദനങ്ങൾ. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം രണ്ടാം വാക്യം, നാലാം വാക്യം, അഞ്ചാം വാക്യം. കർത്താവിൽ ഏകചിന്തയോടിരിപ്പാൻ. നാലാം അധ്യായത്തിന്റെ നാലാം വാക്യം, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. അഞ്ചാം വാക്യം, കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. കർത്താവിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ആണ് പൗലോസ് ഇവിടെ ഓർപ്പിക്കുന്നത്. ഇത് പൗലോസിന്റെ കാരാഗ്രഹ ലേഖനങ്ങളിൽ ഒന്നാണ്. പൗലോസ് കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ എഫേസ്യ ലേഖനത്തിന്റെ പ്രാരംഭ ഭാഗം നാം വായിക്കുന്നത് ദൈവേഷ്ടത്താൽ പൗലോസ് എന്ന ഞാൻ എന്നാണ്. അപ്പോൾ പൗലോസ് കാരാഗ്രഹത്തിൽ കിടക്കുന്നതും ദൈവേഷ്ടത്താലാണ് എന്നാണ് താൻ മനസ്സിലാക്കുന്നത്. നമുക്ക് പലപ്പോഴും നാം അഭിമുഖീകരിക്കുന്ന പ്രതികൂലങ്ങളോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ കർത്താവിന്റെ നാമനിമിത്തം സഹിക്കേണ്ടി വരുന്ന പീഡകളോ ദൈവേഷ്ടത്താൽ എന്ന് പലപ്പോഴും നമുക്ക് ചിന്തിപ്പാൻ കഴിയാതെ പോകുന്നു. എന്നാൽ പൗലോസ് പറയുകയാണ്, ഞാൻ കാരാഗ്രഹത്തിലായിരിക്കുന്നതും ദൈവേഷ്ടത്താൽ. എന്നിട്ട് ആ പൗലോസ് പറയുകയാണ്, കർത്താവിൽ ഏക ചിന്തയോടിരിപ്പീൻ. ഒരു ചിന്തകൻ പറഞ്ഞു, The happiness of your life depends upon your thoughts. നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ ചിന്തകളെ അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കും. അതുകൊണ്ടാണല്ലോ കർത്താവ് പല ആവർത്തിച്ച് തന്നെ അനുഗമിച്ചവരോടും ശിഷ്യന്മാരോടുമായി പറഞ്ഞൊരു ഭാഗമുണ്ട്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്ന് കർത്താവ് ആവർത്തിച്ചു പറഞ്ഞു. നിങ്ങൾ ചിന്തിക്കരുത്, ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്കിതാവശ്യമെന്ന് അറിയുന്നു. അപ്പോൾ നമ്മൾ വ്യാകുലപ്പെടുവാനും ചിന്തിച്ച് ഭാരപ്പെടുവാനും ദൈവം അനുവദിക്കുന്നില്ല.
എന്നാൽ കർത്താവിൽ നാം ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം ഏക ചിന്തയോടെ ഇരിക്കണം. കൊലോസ്യ ലേഖനം പറയുന്നത് ഇങ്ങനെയാണല്ലോ, നമ്മളെ കർത്താവ് വീണ്ടെടുത്തു, അതുകൊണ്ട് നിങ്ങൾ ഇനി ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ. ഉയരത്തിലുള്ളതിനെ കുറിച്ച് ചിന്തിച്ചാൽ പിന്നെ ഭൂമിയിലുള്ളതിനെ കുറിച്ച് വലിയ ഭാരം നമുക്കുണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ കർത്താവിൽ ഏക ചിന്തയോടിരിപ്പാൻ പൗലോസ് പ്രബോധിപ്പിക്കുകയാണ്. അടുത്തായി പറയുന്നത് കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. ജീവിതത്തിൽ ഭവനങ്ങളിലൊക്കെ ആൽബം നമ്മൾ സൂക്ഷിക്കാറുണ്ട്. സന്തോഷം പകരുന്ന അല്ലെങ്കിൽ സന്തോഷ ദിനങ്ങളിൽ എടുക്കുന്ന ആൽബമുണ്ട്, ദുഃഖ ദിവസങ്ങളിൽ എടുക്കുന്ന ഫോട്ടോകളുണ്ട്. എല്ലാം നമുക്ക് സന്തോഷം പകരുന്നതല്ല. കല്യാണ ദിവസം എടുക്കുന്ന ഫോട്ടോ കാണുമ്പോഴുള്ള സന്തോഷം മരണ ദിവസത്തിലെ ഫോട്ടോ കാണുമ്പോൾ ഉണ്ടാകുന്നില്ല. എന്നാൽ പൗലോസ് പറയുന്നത് കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. പല കാര്യങ്ങളും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എപ്പോഴും സന്തോഷിപ്പാൻ കഴിയില്ല എങ്കിലും കർത്താവിൽ നമുക്ക് സന്തോഷിപ്പാൻ കഴിയണം. അടുത്തായി പറയുന്നത് കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. ഇന്ന് കർത്താവ് വരുന്ന കാര്യങ്ങൾ ചിന്തിക്കുന്ന പോലും ഇല്ല, അത് കേൾക്കാൻ പോലും ആളുകൾക്ക് താല്പര്യമില്ല. കർത്താവ് പറയുന്നവൻ വാതിക്കലായിരിക്കുന്നു എന്നാണ്. ആകയാൽ ഈ മൂന്ന് പ്രധാന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം നമുക്ക് അനുഗ്രഹമായി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൽ ഏക ചിന്തയോടെ ഇരിപ്പാൻ, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പാൻ, കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ആവശ്യമായ കൃപ കൊടുക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
നമ്മെ വീണ്ടെടുത്തു സ്വർഗ സൗഭാഗ്യം.